ഞങ്ങൾക്ക് മതമാണ്.
മതമാണ്. അതെന്തുകൊണ്ടാണ്?
ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം.
എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയേണ്ട ആവശ്യമുള്ളൂ. അവരെ ഉപദേശിക്കേണ്ട കാര്യം എനിക്കില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ രാഷ്ട്രമാണ് എനിക്ക് വലുത്.
ഞാനൊരു മുസ്ലിമാണ്, എൻ്റെ മതം എനിക്ക് വലുതാണ്. പക്ഷെ നിങ്ങൾ ഒരു ഹിന്ദു ആണെങ്കിൽ
ദൈവം സുന്നത്ത് കഴിച്ചല്ലല്ലോ കൊണ്ട് വിടുന്നത്. അപ്പോഴും ഹിന്ദുവും ക്രിസ്ത്യാനിയായിട്ടല്ലേ വേണ്ടത്.
അത് തീവ്ര വർഗീയവാദികളാണ് അവർ.
ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട് മറ്റേ ആളുകളെ വധിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ രാജ്യമെന്ന് പറയാം, അത് രാജ്യത്തോടൊരു കൂറുള്ളതുകൊണ്ടൊന്നുമല്ല.
മതമാണ്.
വെള്ളപ്പൊക്കം വന്നപ്പോൾ വേറൊരു ഉദാഹരണം. ഇതിലൊന്നും മതമല്ലല്ലോ പ്രശ്നം, മനുഷ്യനായിരുന്നല്ലോ. പിന്നെ ഇപ്പം മതത്തിന് എന്താ വിലയിരിക്കുന്നത്?
മതത്തിന്റെ പേരിൽ ഇന്ന് എന്താ
രാജ്യമാണ് ഏറ്റവും വലുത്.
രാജ്യമില്ലാണ്ട് എന്ത് മതം?
അത് വർഗീയവാദികളല്ലേ പറയുള്ളൂ.
മനുഷ്യന്റെ മനസ്സ് നല്ലതാണെങ്കിൽ മൺകുടത്തിലിരിക്കുന്ന വെള്ളത്തിലും ഗംഗാദേവി പ്രസാദിക്കും.
മതമാണോ രാജ്യമാണോ വലുത്? ചോദിച്ചറിയാം. മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
എന്തുകൊണ്ടാണ്?
അതല്ലേ
രാജ്യം.
എന്തുകൊണ്ട്?
നമ്മൾ മതത്തിനെ കുറിച്ചിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ മനുഷ്യന്മാരല്ലേ.
ഇപ്പൊ ഒരു കൂട്ടം ആൾക്കാർ പറയാണ് ഞങ്ങൾക്ക് മതം കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്യം, അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്?
അങ്ങനെ ചിന്തിക്കരുത്.
ആ ചിന്ത ആ ചിന്താഗതി തെറ്റാണ്.
തെറ്റാണ്.
അതെന്തുകൊണ്ട് തെറ്റാണ് ചേട്ടന് തോന്നി?
നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ. മനുഷ്യന്മാരായിട്ടുണ്ടാക്കിയതാണ്
ഈ മതവും ഇതൊക്കെ.
അത് ചിലവരുടെ വിശ്വാസങ്ങളാണത്. നമ്മളിപ്പോൾ ഏത് മതമായിക്കോട്ടെ, മനുഷ്യന്മാർ ഒരേപോലെ നടക്കണമെന്നാണ് എപ്പോഴും നമുക്ക് ചിന്തിക്കാനുള്ളതും പറയാനുള്ളതും. മതത്തിൻ്റെ പേരിൽ നമ്മൾ തല്ലുകൂടി കൊണ്ട് എന്താ കാര്യം?
രാജ്യമാണ് വലുത്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് നമ്മൾ ഈ രാജ്യത്തിനല്ലേ ആഹാരം എല്ലാം ഉൽപ്പാദിപ്പിച്ച് കഴിക്കണത്. അപ്പം നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടിയല്ലേ ജീവിക്കാൻ നിൽക്കേണ്ടത്. പിന്നെ നമ്മളെ അമ്മ അച്ഛൻ അങ്ങനെയുള്ളവരാണ് നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ. അമ്മയില്ലാതെ ആരും ഉണ്ടാവില്ല.
ഈ ഈ പറയുന്ന ഈ ഐഡിയോളജി, അതായത് മതമാണ് എന്ന് പറയുന്നത് തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ടോ?
മതം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ ഒരു കുട്ടീനെ ചേർക്കുമ്പോൾ ജാതി ചോദിക്കും. അപ്പോൾ ആ ജാതി എഴുതുന്ന പോലത്തെ ടൈമിൽ നിന്ന് എഴുതി വെക്കാൻ പറ്റുമോ? ടീച്ചർ ചോദിക്കുമ്പോൾ ജാതി എഴുതണമല്ല. ഈഴവനാണെങ്കിൽ ഈഴവനെന്ന് എഴുതണം, നായരാണെങ്കിൽ നായരെന്ന് എഴുതണം, മുസ്ലിംസ് ആണെങ്കിൽ മുസ്ലിംസ് എഴുതണം, ലത്തീൻ കത്തോലിക്കാണെങ്കിൽ കത്തോലിക്കെന്ന് എഴുതി വെക്കണം. അപ്പോൾ ഫസ്റ്റിൽ അക്ഷര വിദ്യാഭ്യാസം തുടങ്ങുമ്പോൾ ജാതി തുടങ്ങി. ജാതി തുടങ്ങുന്നത് വിദ്യാഭ്യാസം തുടങ്ങുമ്പോൾ തുടങ്ങി. അവിടെ നിന്നാണ് ജാതി തുടങ്ങണത്. ജാതി എഴുതുന്ന കോളത്തിൽ നിന്ന് എഴുതി വെക്കുമോ? ജാതി എഴുതുന്ന കോളത്തിൽ ജാതി എഴുതിയില്ലെങ്കിൽ കുട്ടീനെ ചേർക്കൂല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മതം അത് എന്താ പറയാ, അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാൻ വ്യക്തം ഇങ്ങനെ വിശദീകരിച്ച് പറയാനുള്ളൊരു വിദ്യാഭ്യാസവും ഇല്ല, അതിനുള്ള അറിവുമില്ല. പക്ഷേ രാജ്യം തന്നെയാണ് വലുത്, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഒരു കൂട്ടം പറയാണ് മതമാണ് വലുത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് രാജ്യം എന്ന് പറയുകയാണെങ്കിൽ അവരോട് എന്താ പറയാനുള്ളത്?
അത് അവരോട് കിടന്ന് പറഞ്ഞോളൂ, അല്ലാതെ എന്ത് പറയും നമ്മ?
അതിന് ആൻസർ കൊടുത്തു.
അതിനെന്ത് പറയാനാണ്? ഇപ്പൊ എന്തിനും രണ്ടഭിപ്രായം ഉണ്ടാവും.
അതെ അതെ,
ഏ നല്ലതിന് നല്ലത് ഒരാൾ പറയുമ്പോൾ ഒരാൾ ചീത്ത പറയും. നല്ലവരൊക്കെ കൂടി അവരെ വേറെ ഒന്നും പറയാൻ പറ്റില്ല. അതവിടെ കിടന്ന് പറഞ്ഞോളും, നമുക്ക് ശരിയെന്നുള്ളത് നമ്മൾ പറയും.
നമുക്ക് വേണ്ടത് നമ്മുടെ രാജ്യമല്ലേ, നമ്മൾ ജനിച്ചു വളർന്ന രാജ്യം, ശരിയല്ലേ?
അതെ. അത് കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടല്ലേ മതം എന്ത്
മതവും ജാതിയൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. അത് ശരിയല്ല.
നമ്മളൊക്കെ ഒന്നാണ്.
അതെ.
അത് മനസ്സിലാക്കാൻ കഴിവ് വേണം. ഈ പ്രപഞ്ചം മനസ്സിലാക്കുന്നവർക്ക് അറിയാം. അത് ഹിന്ദു ആണോ ക്രിസ്ത്യൻസ് ആണോ മുസ്ലിംസ് ആണോ എന്നല്ല അവിടെ നോക്കുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കണതാണ്. ഇപ്പോൾ മുസ്ലിംസായിട്ട് വന്നത് സുന്നത്ത് കഴിക്കും. ദൈവം സുന്നത്ത് കഴിച്ചല്ലല്ലോ കൊണ്ട് വിടണത്. അപ്പോഴും ഹിന്ദു ക്രിസ്ത്യാനിയായിട്ടല്ലേ വന്നത്. മറ്റേത് ആനാമ്പെള്ളം തളിച്ച് കുരിശു ഇടുമ്പ ക്രിസ്ത്യാനിയായി. മറ്റവർ പൂണൂലും മന്ത്രാചാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഹിന്ദുവായി. ഞാൻ ഇത് മൂന്നിലും വിശ്വസിക്കാറില്ല. ദൈവത്തിൽ വിശ്വസിക്കാനുണ്ട് ഇല്ല എന്ന് വെച്ചാൽ ഒരു നല്ലൊരു ആ പ്രപഞ്ചശക്തി, പ്രപഞ്ചം ഇതിന് നമ്മളെയൊക്കെ തകർത്ത് കളയും പ്രപഞ്ചശക്തി. അതാണ് ദൈവം.
സംശയം എന്താ? രാഷ്ട്രം.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം എല്ലാം ഇതന്നല്ലേ.
ഇപ്പോ
മതം മനുഷ്യണ്ടാക്കിയതല്ലേ.
കുറച്ച് ആൾക്കാർ പറയാണ് ഞങ്ങൾക്ക് മതം കഴിഞ്ഞിട്ടുള്ള രാഷ്ട്രം. അങ്ങനെ പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
അങ്ങനെ പറഞ്ഞിട്ട് പറയാൻ പറ്റും ഈ എല്ലാവരും ഇപ്പം നമ്മൾ ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ, അകത്ത് പറഞ്ഞ ബ്ലഡിൻ്റെ കളർ എന്താണ്? ചുവപ്പല്ലേ.
മതമാണോ എന്തുകൊണ്ട്?
രാജ്യം. നമ്മൾ എല്ലാ മതസ്ഥരും തുല്യരാണ്. മൂന്ന് എത്ര മതസ്ഥരുണ്ടെങ്കിലും അവർ മനുഷ്യരല്ലേ. അവർ ജീവിക്കുന്ന സ്ഥലമാണ്, രാജ്യമാണ് വലുത്. മതത്തിനേൽ വലുത് രാജ്യത്തിനാണ് മുൻഗണന.
ഇപ്പോൾ കുറേ കുറച്ച് കൂട്ടർ, അതായത് കുറച്ച് പേഴ്സൺസ് പറയാണ് മതത്തിനേക്കാൾ ഉപരി എനിക്ക് രാജ്യത്തിനേക്കാൾ ഉപരി എനിക്ക് മതമാണ് വലുത്. അങ്ങനെ പറയുന്ന ആൾക്കാരോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
അവരോട് എനിക്ക് ഇഷ്ടമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റായ രീതിയാണ്. അത് നമ്മളെ ജനാധിപത്യ രാജ്യത്തിന് ചേർന്ന അഭിപ്രായമല്ല. അത് നമ്മുടെ രാജ്യത്ത് ജീവിക്കുമ്പോൾ മതേതര രാജ്യമാണുള്ളത്. അപ്പോൾ ഇവിടെ മതത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ട, രാജ്യത്തിനാണ്.
മതം
മതത്തിൽ പ്രശസ്തിയില്ലല്ലോ.
പ്രശസ്തിയില്ല. ഇപ്പൊ ഒരു കൂട്ടം പറയുകയാണ് ഞങ്ങൾക്ക് മതമാണ് വലുത്. അങ്ങനെ പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
അല്ല, മതമല്ല വലുത്, ജാ അങ്ങനെയല്ലേ പൊട്ടിക്കാനാണ്. അയ്യേ, മറുപടി എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതായത് വ്യക്തിപരമായ കാര്യം എന്ന് പറഞ്ഞാൽ ജാതിയല്ല വലുത്, എന്താ പറയുക, രാജ്യമാണ് വലുത്.
രാജ്യം.
രാജ്യം.
രാജ്യം എന്തുകൊണ്ട്?
ഏ
എന്തുകൊണ്ട്?
അത് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ അങ്ങോട്ട് ഓൺ the spot ആ മറുപടി.
അതായത് എന്തുകൊണ്ടാണ് നമുക്ക് മതത്തെക്കാൾ കൂടുതൽ രാജ്യത്തോട് ഇത്ര സ്നേഹം?
ഏ രാജ്യമല്ലേ വലുത്, മതമല്ല വലുത്.
എന്തുകൊണ്ടാണ്? ഉം. മത കഴിഞ്ഞ് വന്നതുകൊണ്ടാണോ?
അത് അങ്ങനെ ആയിരിക്കും.
മനുഷ്യർ സൃഷ്ടിച്ചത് കുറെ കാര്യമില്ല.
അതുകൊണ്ട് കാര്യമില്ല.
രാജ്യത്തിനെ കൊണ്ട് കാര്യമുണ്ട്, മതത്തിനെ കൊണ്ട് ഒരു കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല.
കാര്യം ഇപ്പൊ ഒരു പക്ഷം ആൾക്കാർ പറയാണ് ഞങ്ങൾക്ക് മതമാണ് വലുത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്യസ്നേഹം. അങ്ങനെ പറയുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
അവരെ പുച്ഛം, നമുക്ക് പുച്ഛം.
ഈ അവരുടെ ഐഡിയോളജി തെറ്റാണോ?
ഐഡിയോളജി തെറ്റാണ്.
തെറ്റാണോ?
രാജ്യമാണ് വലുത്, അത് കഴിഞ്ഞിട്ടേ മതമുള്ളൂ.
എന്തുകൊണ്ടാ അങ്ങനെ?
അത് ഇന്ത്യയിൽ നമ്മൾ പല മതസ്ഥരും ജീവിക്കുന്ന നാടാണ് ഇന്ത്യ. എല്ലാ മതസ്ഥരും ജീവിക്കുന്ന നാടാകുമ്പോൾ നമുക്ക് നാടാണ് വലുത്, അത് കഴിഞ്ഞിട്ടേ മതമുള്ളൂ.
ഉം.
അത് മതേതരം ഇവിടെ പറയുന്നവർ കുറവാണ്. മതം എല്ലാവർക്കും ഉണ്ട്, ഓരോരുത്തർക്കും ഓരോ ഓരോതായ മത മതങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ മുസ്ലിമിന് മുസ്ലിമുണ്ട്, ഹിന്ദു ഹിന്ദുക്കൾക്ക് ഹിന്ദുവാണ്, ക്രിസ്ത്യൻസിന് ക്രിസ്ത്യനാണ്, പിന്നെ ബുദ്ധമതം അത് ഇത്.
ഇപ്പൊ മതമാണ് വലുത് എന്ന് പറയണവരോട് എന്താ പറയാനുള്ളത്?
മതം വലുതെന്ന് പറഞ്ഞാൽ അത് വ്യക്തികൾക്കാണ് ആ മതം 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 മാത്രമേ ഉള്ളൂ. ഇന്ത്യ മൊത്തം പറയുമ്പോൾ നമ്മൾ ഇന്ത്യ പറയാൻ പാടുള്ളൂ, മതം പറയാൻ പാടില്ല. ഇന്ത്യയിലെ ജനങ്ങൾ അങ്ങനെ പറയും. അതാണ് എൻ്റെ ശരിക്കുള്ള ശരി.
ഉം, ഓക്കെ.
ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലുള്ള എല്ലാ മതസ്ഥരും കൂടിയതാണ് ഇന്ത്യയിലെ ജനം. അല്ലെങ്കിൽ പിന്നെ ഇന്ന ഇതാന്ന് പറയാൻ പറ്റില്ല നമുക്ക്. ഒരു ഒരു ഇതെന്ന് പറഞ്ഞാൽ ഹിന്ദു രാജ്യം എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഹിന്ദു രാജ്യം എന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യ എന്ന് പറയാൻ പറ്റില്ല. ഹിന്ദു രാജ്യം പറയുമ്പോൾ മറ്റുള്ള മതങ്ങൾ എന്ത് ചെയ്യും, മതസ്ഥരെന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് പറയുമ്പോൾ നമ്മൾ ഇന്ത്യ എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ, ഹിന്ദു രാജ്യം എന്ന് പറയാൻ പറ്റില്ല. എല്ലാ മതസ്ഥരും കൂടിയ ഒരു രാജ്യമാണ് ഇന്ത്യ.
മതമാണോ രാഷ്ട്രമാണോ വലുത്?
എങ്ങനെയാ?
മതമാണോ രാഷ്ട്രമാണോ വലുത്?
രാഷ്ട്രമല്ലേ?
രാഷ്ട്രമാണ്.
ആ.
എന്തുകൊണ്ട്?
കാരണം കാരണം പറയാൻ അറിഞ്ഞൂടില്ല.
എന്നാലും ആ, ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ രാഷ്ട്രം തെരഞ്ഞെടുക്കാൻ തെരഞ്ഞെടുത്തല്ലോ, അതിനെന്തെങ്കിലും റീസൺ കാണില്ലേ? മതം മതത്തിനെ എക്സ്പെക്ട് ചെയ്തിട്ടാണല്ലോ പറഞ്ഞത്.
മതത്തിന്റെ പേരിൽ ഇപ്പോൾ ഒരുപാട് തർക്കങ്ങളും പിന്നെ ഒരുപാട് ബഹളം അതിന്റെ പേരിൽ നടക്കുന്നുണ്ടല്ലോ.
ഉം.
ഇപ്പം
മതം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നല്ല, അത് രണ്ട് സൈഡുണ്ട്, നല്ലതുമുണ്ട് ചീത്തയുണ്ട്.
ഉം. ഉം. ഉം.
ചീത്ത ഉണ്ടാക്കുന്നത് നമ്മൾ മനുഷ്യന്മാർ തന്നെയാണ്, അല്ലാതെ മതത്തിന്റെ പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല.
ആണോ വലുത്?
രാഷ്ട്രം.
എന്തുകൊണ്ട്?
മതം എല്ലാ കാലത്തും ജനങ്ങളെ തമ്മിലടുപ്പിക്കാനും അതിൻ്റെ പേരിൽ രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിക്കാനും മാത്രമേ ഉപകരിച്ചിട്ടുള്ളൂ.
ഉം.
അതിനേക്കാളെല്ലാം ഇത് എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി വാഴുന്ന
ഇപ്പൊ ഞാൻ പറയാണ്, ഒരു കൂട്ടം ആൾക്കാർ പറയാണ് ഞങ്ങൾക്ക് മതമാണ് വലുത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ രാഷ്ട്രം എന്ന് പറയുന്നവരോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
മതം ഒരു വ്യക്തിയുടെ സ്വകാര്യത, അതും രാഷ്ട്രീയ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം.
വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അത് പക്ഷേ ജനസമൂഹത്തിന് നന്മക്കായിട്ടായിരിക്കണം മതങ്ങൾ.
ഉം.
അല്ല ജനങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള ഒരു ഇതായിട്ട് മതത്തെ ഉപയോഗിക്കാൻ ഒരിക്കലും പാടില്ല.
കാര്യം. ഉം.
നമ്മുടെ ഇന്ത്യ തന്നെ എടുത്താൽ ഇന്ത്യയിൽ നടന്ന എല്ലാ കലാപങ്ങളും മതത്തിൻ്റെ പേരിലാണ്.
ഉം.
വിശപ്പിൻ്റെ പേരിലോ അല്ലെങ്കിൽ ജനങ്ങളുടെ കാതലായ വിഷയങ്ങളുടെ പേരിലൊന്നും ഒരിക്കലും ഒരു കലാപം ഉണ്ടായിട്ടില്ല ഇവിടെ.
ഉം.
എല്ലാം മതവൈര്യങ്ങളുടെ പേരിലും മതങ്ങളെ വെച്ച് ജനങ്ങളിൽ ധ്രുവീകരണം ഉണ്ടാക്കി ഉണ്ടായ കലാപങ്ങളും ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴും ജനങ്ങൾ എല്ലാ വിശ്വാസികളും, വിശ്വാസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്വകാര്യ ഇതാണ്.
ഉം.
അത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അല്ലാത്ത രീതിയിൽ പോകാം. പക്ഷെ അപ്പോഴും സമൂഹത്തിന് എപ്പോഴും ഗുണകരമാകുന്ന രീതിയിൽ മന മതത്തെ ഉപയോഗിക്കുക. അല്ലാത്ത എന്തിനേയും മതത്തിൻ്റെ എന്ത് പേരിൽ പറഞ്ഞാലും തള്ളിക്കളയണം ജനങ്ങൾ. അതിനൊരിക്കലും ജനങ്ങൾ ഉൾക്കൊള്ളരുത്.
മതം വലുത്, മതമല്ലേ വലുത്?
മതമാണ് വലുത്. എന്തുകൊണ്ട്?
ജനങ്ങൾ പൊരുത്ത് പൊരുത്ത് വരാല്ലേ, അതുകൊണ്ട് വരില്ല.
മതം നമ്മൾ മനുഷ്യർ സൃഷ്ടിച്ചല്ലേ, അപ്പൊ അതിനോടെന്താ ഇത്ര ആത്മാർത്ഥത തോന്നാൻ കാരണം?
മനുഷ്യർ വേണമല്ലോ നമുക്ക്. മനുഷ്യർ കൂടിയാടിയാണെങ്കിലല്ലേ പറ്റുള്ളൂ. ആത്മാർത്ഥം വേണം, വേണ്ടേ?
പക്ഷേ ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണ്ടല്ലോ. ഈ മതം എന്ന് പറഞ്ഞ സാധനം മനുഷ്യർ സെപ്പറേറ്റ് ചെയ്യല്ലേ,
എല്ലാം മതം ഒന്നുപോലെ നിൽക്കണം, എല്ലാവരും ഒന്നുപോലെ ഒന്നുപോലെ നിൽക്കണം. ജീവിതം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ നിന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ.
രാഷ്ട്രം.
രാഷ്ട്രം എന്തുകൊണ്ടാണ്?
നമ്മൾ ജനിച്ച് വളർന്ന നാടാണിത്. നമ്മൾ നമ്മുടെ മാതാവിനെ പോലെ സ്നേഹിക്കുന്ന രാജ്യമാണിത്.
ഓക്കെ, ഇപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ പറയാണ് ഞങ്ങൾക്ക് മതമാണ് വലുത് എന്ന് പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
ഞാനതിൽ പങ്കെടുക്കില്ലെന്ന് പറയും, ഞാനതിനോട് സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് പറയും. എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയേണ്ട ആവശ്യമുള്ളൂ, അവരെ ഉപദേശിക്കേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ രാഷ്ട്രമാണ് എനിക്ക് വലുത്. ഞാൻ സുജൂദ് ചെയ്യണ ഭൂമിയാണിത്. ഈ രാഷ്ട്രം എനിക്ക് വലുതാണ്.
രാജ്യമാണോ വലുത്? മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യമാണോ വലുത്? ചില ആൾക്കാർ മതമാണെന്ന് പറയുന്നുണ്ട്, മതം ഉണ്ടെങ്കിലേ രാജ്യമുള്ളെന്ന് പറയുന്നു.
രാഷ്ട്രം.
എന്തുകൊണ്ടാണ്?
രാഷ്ട്രം വലുതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ജീവിക്കുകയല്ലേ,
നമ്മുടെ രാഷ്ട്രം കഴിഞ്ഞിട്ട്
നമ്മുടെ രാഷ്ട്രം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പറ്റുള്ളൂ. മതം നമ്മൾ മതം അത് അത് ഓരോരുത്തരുടെ മൗലികാവകാശം, ജനാധിപത്യ രാജ്യമാണ്, അതിൻ്റേതായ രീതിക്ക് അതുണ്ടാവും മതം. അതെല്ലാം രാഷ്ട്രത്തിന് അതീതമാണ്.
രാജ്യം.
എന്തുകൊണ്ടാണ്?
അവിടെ ഐക്യം വേണം, എല്ലാവരുമായിട്ട്, ജനങ്ങളുമായിട്ടുള്ള ഐക്യം.
ഓക്കെ, ഇപ്പോൾ ഒരു കൂട്ടം ഒരു മിനിറ്റും കൂടെ ഒരു കൂട്ടം ആൾക്കാർ പറയാണ് ഞങ്ങൾക്ക് മതം കഴിഞ്ഞിട്ടേ ഉള്ളൂ രാഷ്ട്രം എന്നുള്ളവരോട് എന്താ പറയാനുള്ളത്?
അവരോട് ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് അത് പറ്റൂല. നമ്മൾ ഇന്ത്യ ജനാധിപത്യ ആ എല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം. ഇപ്പോൾ യുദ്ധം തന്നെ കണ്ടില്ലേ, അവിടെ മതത്തിനല്ലല്ലോ പ്രസക്തി കൊടുത്തത്, ജനങ്ങൾക്കല്ലേ. ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്ന ഗവൺമെൻറ് ശരിക്കും മതത്തിനൊന്നും പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മളുടെ ലൈഫിൽ നേരിട്ട് വന്നപ്പം അവർക്ക് മനസ്സിലായല്ലോ മതത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്ന ഭരണകക്ഷികൾ പോലും നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട് അവിടെ വിട്ടിരിക്കുന്ന ആൾക്കാർ നമ്മളുടെ ജീവന് സംരക്ഷണം നൽകുന്നുണ്ട്. അപ്പോൾ അവിടെ മതമൊന്നും നോക്കിയില്ലല്ലോ. ഒന്ന് കോവിഡിൻ്റെ സമയത്ത് വേറൊരു ഉദാഹരണം, വെള്ളപ്പൊക്കം വന്നപ്പോൾ വേറൊരു ഉദാഹരണം. ഇതിലൊന്നും മതമല്ലല്ലോ പ്രശ്നം, മനുഷ്യനായിരുന്നല്ലോ. പിന്നെ ഇപ്പം മതത്തിനെന്താ വില ചോദിക്കുന്നത്?
രാജ്യം.
രാജ്യമാണ്. എന്തുകൊണ്ടാണ് ചില ആൾക്കാർ മതമാണെന്ന് പറയുന്നത്?
മതം ഒരു ഇത് എന്ന് വെച്ചാൽ ഒരു നാശത്തിലേക്കല്ലേ നയിക്കണത്. പക്ഷെ രാജ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോൾ അത് ഡെമോക്രാറ്റിക്കലിയും എക്കണോമിക്കലിയും നമ്മളെ വളർത്തിക്കൊണ്ട് തന്നെയല്ലേ.
മതമാണോ രാഷ്ട്രമാണോ വലുത്?
രാഷ്ട്രം.
എന്തുകൊണ്ട്?
എൻ്റെ പേഴ്സണൽ റീസൺസ് കൊണ്ട്. രാഷ്ട്രം.
രാഷ്ട്രം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയം.
ഇപ്പൊ ഒരു കൂട്ടം പറയാണ് ഞങ്ങൾക്ക് മതം കഴിഞ്ഞിട്ടുള്ളൂ രാഷ്ട്രം, അങ്ങനെ പറയാൻ അവരോട് എന്താ പറയാനുള്ളത്?
അല്ല, മതം വേണം, എന്നാലും രാഷ്ട്രീയമാണ്.
രാഷ്ട്രം കഴിഞ്ഞിട്ടേ ഉള്ളൂ മതം.
രാജ്യം.
എന്തുകൊണ്ട്?
നമ്മുടെ രാജ്യത്ത് നമുക്ക് സർവ്വ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ആ സ്വാതന്ത്ര്യത്തോട് ജീവിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട്.
ഇപ്പോൾ ഒരു പക്ഷം ആൾക്കാർ പറയാണ് ഞങ്ങൾക്ക് മതമാണ് വലുത്, അങ്ങനെയുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
വിയോജിപ്പാണ്.
വിയോജിപ്പാണ്. അവരെന്ത് പറഞ്ഞ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും?
അവരോട് നമ്മൾ ജീവിച്ച സാഹചര്യങ്ങൾ പറയണം. നമ്മൾക്ക് ചെറുപ്പത്തിൽ എല്ലാ രാഷ്ട്രീയത്തിലും മതത്തിലുള്ള കൂട്ടുകാരന്മാരുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടുകെട്ട് ഇപ്പോഴും നമ്മൾ നിലനിർത്തിക്കൊണ്ടുകൊണ്ട് ഇപ്പോഴും എന്നിട്ട് പറയുന്നത് നല്ല സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങൾ പോണത്. അതുകൊണ്ടാണ് ഞങ്ങൾ രാജ്യമാണ് വലുതെന്ന് പറയാൻ കാരണം.
രാഷ്ട്രമാണ് വലുത്.
എന്തുകൊണ്ടാണ് രാഷ്ട്രം വലുതെന്ന് പറഞ്ഞത്?
നമ്മൾ ജീവിക്കുന്ന ഇടം രാഷ്ട്രമാണല്ലോ, അത് കഴിഞ്ഞിട്ടില്ല മതം. മതത്തിന് പ്രസക്തിയില്ല ഇവിടെ.
പ്രസക്തിയില്ല.
ഇല്ല ഇല്ല.
ഇപ്പൊ ഒരു കൂട്ടം പറയുകയാണ് ഞങ്ങൾക്ക് മതം കഴിഞ്ഞിട്ടേ ഉള്ളൂ രാഷ്ട്രം, അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്?
അത് തീവ്ര വർഗീയവാദികളാണ് അവർ, യാതൊരു സംശയം വേണ്ട. അങ്ങനെ പറയുന്നവർ വർഗീയവാദമാണ്.
മതമാണോ അതോ രാഷ്ട്രമാണോ വലുത്?
മതമാണ്.
മതമാണോ രാഷ്ട്രമാണോ വലുത്?
രാഷ്ട്രീയം വലുത്.
ആ?
രാഷ്ട്രീയം.
രാഷ്ട്രം. എന്തുകൊണ്ട്?
എന്തുകൊണ്ട് തന്നെ പിന്നെ അറിയില്ല.
രാജ്യമാണ് വലുത്.
മതം മതം രാജ്യമാണ് വലുത്. രാജ്യത്തിന് ഉൾക്കൊ എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. മതം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ അവകാശമാണ്. അതിപ്പോൾ എനിക്ക് എൻ്റെ മതത്തിൽ വിശ്വസിക്കാൻ എനിക്ക് അവകാശമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അത് ജനാധിപത്യം. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അങ്ങനെയാണ്.
ഇപ്പോൾ ഒരു വ്യക്തിപരമായിട്ടല്ല, ചിലവരിപ്പോൾ പറയാണ് ഇന്ത്യ അതായത് രാഷ്ട്ര സ്നേഹത്തെക്കാളും കൂടുതൽ വ്യക്തിപരമായിട്ട് എനിക്ക് മതമാണ് സ്നേഹം, എൻ്റെ മതത്തോടാണെങ്കിൽ കൂടുതൽ വിശ്വാസം.
അതായത് ഓരോ വ്യക്തിക്കും ആ ഓരോ വ്യക്തികൾക്കും അവരവരുടെ മതത്തോടായിരിക്കും സ്നേഹം കൂടുതൽ.
ആ ഇപ്പൊ അങ്ങനെ പറയുന്നവരോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഏഹ് അങ്ങനെ പറ അങ്ങനെ പറയുന്നവരോടൊന്നും നമുക്കൊന്നും പറയാനില്ല. കാരണം ആ മതത്തിൽ വിശ്വസിക്കുന്ന അവരുടെ വിശ്വാസമാണ്. നിങ്ങൾ എൻ്റെ വിശ്വാസമാണ്. എൻ്റെ ഞാനൊരു മുസ്ലിമാണ്, എൻ്റെ മതം എനിക്ക് വലുതാണ്. പക്ഷെ നിങ്ങൾ ഒരു ഹിന്ദു ആണെങ്കിൽ നിങ്ങൾക്കാണ് നിങ്ങളുടെ മതം നിങ്ങൾക്ക് വലുതായിരിക്കാം.
ഒരിക്കലും മത രാജ്യസ്നേഹത്തിനപ്പുറം ആവരുതെന്നുണ്ടോ? രാജ്യം കഴിഞ്ഞിട്ട് മതി മതം എന്നുണ്ടോ?
അത് രാജ്യം കഴിഞ്ഞിട്ടാണ് മതം. രാജ്യം നമ്മുടെ രാജ്യത്ത് ഉൾക്കൊള്ളുന്ന എല്ലാ മതം മതം ഉള്ളവനും മതം ഇല്ലാത്തവനൊക്കെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം, ഇന്ത്യയിൽ നമ്മൾ ഉള്ളത് മുഴുവൻ മനുഷ്യരെല്ലാം നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്.
രാജ്യം.
രാജ്യം തന്നെ. മതമാണോ രാജ്യം?
രാജ്യം.
രാജ്യമാണ്. എന്തുകൊണ്ടാണ് രാജ്യം എന്ന് പറയാൻ കാരണം? അല്ല, ചിലർ മതം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. ശരിക്കും മതങ്ങൾ ഒരുപാട്, രാജ്യം ഒന്നല്ലോ. അപ്പൊ നമ്മൾ രാജ്യത്തെയാണോ സ്നേഹിക്കുന്നത്? മതത്തെ?
രാജ്യത്തെ.
രാജ്യത്തെ തന്നെ തന്നെ സ്നേഹിക്കുന്നത്. രാജ്യം ഉണ്ടെങ്കിലേ മതമുള്ളൂ, അത് മതം ഉണ്ടെങ്കിലേ രാജ്യമുള്ളൂ.
രാജ്യമുണ്ടെങ്കിലേ
രാജ്യം ഉണ്ടെങ്കിലേ മതമുള്ളൂ.
ഇത് മതമാണ്, രാജ്യമാണ്? രാജ്യമല്ലേ?
രാജ്യമാണ് വലുത്. എന്തുകൊണ്ടാണ്?
ഇത് എന്ത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് രാജ്യം അത്ര?
നമ്മളുടെ രാജ്യം നമ്മളുടെ അല്ലേ?
നമ്മുടെ രാജ്യമാണ് വലുത്, അത് കഴിഞ്ഞിട്ടുള്ള മതം. ഇപ്പൊ ഒരു കൂട്ടം ആൾക്കാർ പറയാണ് ഞങ്ങൾക്ക് മതമാണ് വലുത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്യസ്നേഹം. അങ്ങനെ പറയുന്ന ആൾക്കാരോട് എന്താ പറയുക?
അങ്ങനെ പറയും, മതം വലുതല്ലല്ലോ, രാജ്യം തന്നെ വലുത്.
രാജ്യം കഴിഞ്ഞിട്ടേ.
രാജ്യം രാജ്യം കഴിഞ്ഞിട്ടല്ലേ മതം.
രാജ്യം എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതത്തിനേക്കാളും വലുതാണല്ലോ മനുഷ്യൻ.
ചില ആൾക്കാർ പറയുന്നുണ്ട് മതം കഴിഞ്ഞുള്ളൂ രാജ്യം, കാരണം മതം ഉണ്ടെങ്കിലേ രാജ്യം ഉണ്ടാവുള്ളൂ.
ഏ അങ്ങനെയില്ലല്ലോ.
ആ ഒരു നിലപാടിനോട് യോജിക്കുന്നുണ്ടോ?
ഏ- ഏതൊരു
ഇപ്പോ മതമാണ് വലുതെന്ന് പറയുന്ന ആ നിലപാടിനോട് യോജിക്കുന്നുണ്ടോ?
മനുഷ്യത്വമല്ലേ വലുത്.
മനുഷ്യത്വമാണ്. മതത്തിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്, ഉണ്ടാകുന്നുണ്ട്. അത് എന്താന്ന് ചോദിച്ചാൽ എനിക്ക് നേരെ കൃത്യമായിട്ട് അറിയത്തില്ല.
ബ്രോയ്ക്ക് വരുന്നത് രാജ്യമാണ്.
രാജ്യമല്ല, എനിക്ക് മനുഷ്യത്വമാണ് വലുത്.
മതവും രാജ്യം വെച്ച് നോക്കുമ്പോൾ രാജ്യമല്ലോ, നമ്മുടെ രാജ്യം.
ഇപ്പോൾ ഓപ്പോസിറ്റ് നമ്മളിപ്പോൾ ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ രാജ്യം തന്നെയല്ലേ വലുത്. അപ്പം എന്താണ്, രാജ്യം തന്നെയാണ് വലുത്.